നമ്മിൽ ചിലരെങ്കിലുമൊക്കെ നന്നായിട്ട് പടം വരയ്ക്കുന്നവരാ. ഞാനും കുറച്ചൊക്കെ നന്നായി പടം വരയ്ക്കുന്ന ഒരാളാണ്. പെൻസിൽ കൊണ്ട് നമ്മൾ പടം വരയ്ക്കുമ്പോൾ എത്രത്തോളം തെറ്റ് വന്നാലും ഇറേസർ ഉപയോഗിച്ച് നമുക്കതിനെ മായ്ക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഈ വരയ്ക്കുന്നത് പെൻസിൽ കൊണ്ടല്ലാതെ പേന കൊണ്ടാണെങ്കിലോ, മഷി കൊണ്ടുവരുന്ന തെറ്റിനെ മായ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഇതുപോലെയാണ് ചില പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നത്. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടെ ഹൃദയത്തിൽ മഷി കൊണ്ട് വരച്ചതുപോലെ കിടക്കും. ഒരിക്കലും മായാത്ത ഒരു മുറിവായിട്ട് അവരുടെ ഹൃദയത്തിൽ അത് കാണും. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല ചിത്രങ്ങൾ വരച്ച് നൽകുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.